Praise the Lord. ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഇന്ന് എഫാത്തയിലൂടെ നമ്മൾ കേൾക്കുന്നത് 8 മാസമായിട്ട് Ephphatha ഗ്രൂപ്പിലെ പ്രാർത്ഥന നിരന്തരം കേൾക്കുകയും ദൈവവചനം വായിച്ച് ദൈവത്തിൻ്റെ ശക്തിയിൽ ഉറച്ചു നിന്ന ജെയിംസ് ചേട്ടൻ എന്ന സഹോദരൻ്റെ ജീവിതത്തിൽ ദൈവം പ്രവർത്തിച്ച അതിശക്തമായ ഒരു പ്രാർത്ഥന. പ്രശ്നങ്ങളും പ്രതിസന്ധികളും ആ സഹോദരൻ്റെ ജീവിതത്തെ അസ്വസ്ഥപ്പെടുത്തിയപ്പോൾ ഗ്രൂപ്പിലേക്ക് വേദനയോടുകൂടി പ്രാർത്ഥനാ സഹായം ചോദിച്ച് ദൈവത്തിൻ്റെ വചനം പാഞ്ഞു ചെന്ന് ആ കുടുംബത്തിലെ ഒരനുഗ്രഹം വിതറിയ നല്ലൊരു സാക്ഷ്യം. സങ്കീർത്തനം 147:15 അവിടുത്തെ വചനം പാഞ്ഞു വരുന്നു. ഈ വിശ്വാസത്തോടുകൂടി യെശയ്യാ പ്രവാചകന്റെ പുസ്തകം 54-ാം അധ്യായം 17-ാമത്തെ തിരുവചനം ഈ മക്കള് ആവർത്തിച്ച് പ്രാർത്ഥിക്കുകയും ദൈവത്തിൻ്റെ വചനത്തിൽ വിശ്വസിച്ച് ദൈവം വചനമയച്ച് ഞങ്ങളുടെ പ്രശ്നങ്ങളെ പരിഹരിക്കുമെന്ന് പൂർണ്ണമായി വിശ്വസിച്ചപ്പോൾ അത്ഭുതം കിട്ടിയ ഈ ഒരു സാക്ഷ്യം. നമ്മുടെ ഗ്രൂപ്പിനെ സപ്പോർട്ട് ചെയ്ത് പ്രാർത്ഥിക്കുന്ന ബഹുമാനപ്പെട്ട ജോസഫ് അച്ഛൻ്റെ അഭിഷേകം നിറഞ്ഞ പ്രാർത്ഥനയോട് ചേർന്ന് സഭയിൽ അർപ്പിക്കുന്ന പരിശുദ്ധ കുർബാനയുടെ പരിശുദ്ധ ശക്തിയിൽ ആശ്രയിച്ചുകൊണ്ട് മുഖ്യദൂതനായ വിശുദ്ധ മിഖായേലിനെ കൂട്ടുപിടിച്ച് സ്വർഗീയ ദൂതഗണങ്ങളോട് ചേർന്ന് പരിശുദ്ധ അമ്മയുടെ വിമല ഹൃദയത്തിലേക്ക് ഈ ജെയിംസ് ചേട്ടൻ പ്രാർത്ഥിച്ചതുപോലെ നമ്മുടെ പ്രാർത്ഥനകളും നമുക്ക് സമർപ്പിക്കാം. സഹായിക്കാൻ ആരുമില്ലാതെ ശത്രുക്കളുടെ ഇടയിൽ ഒറ്റപ്പെട്ടപ്പോൾ ജപ്തിയായ വീട് ജപ്തി കഴിഞ്ഞവരെ സഹായിച്ച ദൈവത്തിൻ്റെ ആ വലിയ സ്നേഹം. ഈ സഹോദരൻ്റെ ജീവിതത്തിൽ ലക്ഷക്കണക്കിന് രൂപയുടെ, അതായത് 17 ലക്ഷം രൂപയുടെ ബാധ്യത ബാങ്കുമായിട്ടുണ്ടായിരുന്നു. അത് കുടിശ്ശിക പെരുത്ത് വന്നപ്പോൾ 28 ലക്ഷം രൂപയുടെ ബുദ്ധിമുട്ട് ഇവരെ അസ്വസ്ഥപ്പെടുത്തിയപ്പോൾ ഈ പൈസ കൊടുത്ത് സഹായിക്കാനായിട്ട്, അതായത് ഈ മുഴുവൻ പൈസയുമല്ല, ബാങ്കിലെ ബാധ്യതകൾ കിടുക്കൾ ഒന്ന് ക്ലിയർ ചെയ്ത് കൊടുക്കാനായിട്ട്, പലിശയൊക്കെ ഒന്ന് കൺട്രോൾ ചെയ്ത് കൊടുക്കാനായിട്ട് സഹായിച്ച ഒരു ദൈവദൂതനെ പോലെ ദൈവത്തിൻ്റെ ശക്തി പാഞ്ഞു വന്ന് ഈ മക്കളുടെ ജീവിതത്തിൽ ഇടപെട്ടു. സഹായിക്കുമെന്ന് കരുതിയ പലരും സഹായിക്കാതെ പുറകോട്ട് മാറിയപ്പോൾ വേദനയോടുകൂടി വിറങ്ങിച്ച മനസ്സുമായി ദിവ്യകാരുണ്യത്തിൻ്റെ സന്നിധിയിലിരുന്ന് പ്രാർത്ഥിച്ച് ദൈവവചനം ഏറ്റെടുത്ത് പ്രാർത്ഥിച്ചപ്പോൾ ഈ ജെയിംസ് ചേട്ടൻ പറയുവാണ്, ഒത്തിരി പ്രതീക്ഷിച്ച മക്കളാരും ഞങ്ങളെ സഹായിച്ചില്ല. പറയാനായിട്ട് ഒത്തിരി കഥകൾ ഈ സഹോദരൻ്റെ ജീവിതത്തിലുണ്ട്. പെമ്മക്കളെ കെട്ടിക്കാനെടുത്ത ലോണാണ്. ഈ ലോൺ അടച്ചു തീരാനായിട്ട് ഒത്തിരി ബാധ്യതയിൽ നടുവിൽ നിൽക്കുന്ന ഈ ഒരു സഹോദരൻ ജോലി ചെയ്യാൻ പറ്റാതെ കൈയുടെ കുഴ തിരിഞ്ഞു പോയൊരവസ്ഥ. ഈ ഒരവസ്ഥയിൽ ഭാര്യ രോഗിയാണ്, സഹായിക്കാൻ ആരുമില്ല, വേറെ വരുമാനങ്ങളൊന്നുമില്ലാതെ വന്നപ്പോൾ ഒത്തിരി വേദനിച്ചാണ് Ephphatha ഗ്രൂപ്പിലേക്ക് പ്രാർത്ഥനാ സഹായം ചോദിച്ചത്. ഈ സഹോദരൻ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെ കർത്താവ് വെളിപ്പെടുത്തുന്ന ഒരു വചനമാണ് സങ്കീർത്തനം 147:15.
അവിടുത്തെ വചനം പാഞ്ഞു വരുന്നു. ഇതിൻ്റെ പൊരുൾ മനസ്സിലാകാതെ വീണ്ടും പ്രാർത്ഥിച്ചപ്പോൾ യെശയ്യാ പ്രവാചകന്റെ പുസ്തകം 54:17 കർത്താവ് ബോധ്യത്തിലേക്ക് കൊണ്ടുവരുന്നു. കർത്താവ് അരുളി ചെയ്യുന്നു, നിന്നെ ഉപദ്രവിക്കാൻ ഉണ്ടാക്കിയ ഒരായുധവും ഫലപ്രദമാവുകയില്ല. നിനക്കെതിരെ വിധി പ്രസ്താവിക്കുന്ന എല്ലാ നാവുകളെയും നീ ഖണ്ഡിക്കും. കർത്താവിൻ്റെ ദാസരുടെ പൈതൃകവും എൻ്റെ നീതി നടത്തലുമാണിത്. ഈ വചനം കൂടെ കിട്ടിയപ്പോൾ ജെയിംസ് ചേട്ടന് കരയാനും പറ്റുന്നില്ല, ചിരിക്കാനും പറ്റാത്തൊരവസ്ഥ. ഇത്രത്തോളം സ്നേഹിക്കുന്നൊരു ദൈവം, ഇത്രത്തോളം സ്പീഡിൽ പാഞ്ഞു വരുന്നൊരു ദൈവം. ഈ ദൈവത്തിൻ്റെ സന്നിധിയിൽ 9 ദിവസം നിത്യാരാധന മുറിയിൽ പോയിരുന്ന ഏതെങ്കിലും ഇഷ്ടമുള്ള സ്ഥലത്ത്, കോട്ടയം ജില്ലയിലുള്ളതാണ് ഈ സഹോദരൻ, ഏതെങ്കിലും എവിടെയെങ്കിലും പോയിരുന്ന ദിവ്യകാരുണ്യനാഥൻ്റെ മുൻപിൽ പറഞ്ഞ് അറിയിക്കാൻ പറ്റാത്ത സങ്കടങ്ങൾ, മറ്റാരോടും പറയാൻ പറ്റാത്ത സങ്കടങ്ങൾ വേദനയോടുകൂടി ഷെയർ ചെയ്ത് പ്രാർത്ഥിക്കാൻ പറഞ്ഞപ്പോൾ പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ച് ഈ വചനം കൂടെ കൂടെ ധ്യാനിക്കുകയും വായിക്കുകയും ചെയ്തു. ഇത്രത്തോളം സ്നേഹിക്കുന്ന ദൈവം, ദൈവത്തിൻ്റെ വചനം പാഞ്ഞു വരുന്നത് പോലെ അതേപോലെ തന്നെ എന്നെ സഹായിക്കാൻ ദൈവം ദൂതന്മാരെ വിടുമെന്ന് വിശ്വസിച്ചു. 2 മക്കബായർ 8-ാം അധ്യായം 18-ാം വചനത്തിൽ നമ്മൾ വായിക്കുന്നുണ്ട്, നമുക്കെതിരെ വരുന്ന ശത്രുക്കളെയും ലോകം മുഴുവനെ തന്നെയും അങ്കുലി ചലനം കൊണ്ട് തറപ്പറ്റിക്കാൻ കഴിയുന്ന സർവശക്തനിലാണ് നമ്മുടെ പ്രത്യാശ. ഈ ദൈവത്തിലാണ് പ്രത്യാശ വെച്ച് പ്രാർത്ഥിച്ചത്. ഇങ്ങനെ പ്രത്യാശയോട് പ്രാർത്ഥിച്ചപ്പോൾ ആരാധന 9 ആഴ്ച തികയുന്നതിന് മുൻപ് 6 ആഴ്ചയായപ്പോൾ ഈ സഹോദരനെ ഒരു സുഹൃത്ത് ഫോണിൽ വിളിക്കുകയും വിഷമതകളെക്കുറിച്ച് അന്വേഷിക്കുകയും അവർ ദശാംശം കൊടുക്കുന്ന ഒരു പതിവുള്ളൊരു ഫാമിലി ആയിരുന്നു. ആ ദശാംശം ഇവർക്ക് പാസ് ചെയ്ത് ഇവരുടെ ബാധ്യതകൾ കുറച്ച് കൊടുത്തുകൊണ്ട് ബാങ്ക് ലോണ് പരിഹരിക്കാനും സ്വന്തമായി ഒരു വരുമാനത്തിനുള്ള വഴി കാണിച്ചു കൊടുക്കുകയും ചെയ്തു. ഒത്തിരി സ്നേഹത്തോടുകൂടി ഇത്രയും അനുഗ്രഹിക്കുന്ന ദൈവത്തെ ഇന്ന് നമ്മൾ പരിചയപ്പെടണമെങ്കിൽ നമുക്ക് വേണ്ടി കാത്തിരിക്കുന്ന ദിവ്യകാരുണ്യനാഥന്റെ സന്നിധിയിലേക്ക് നമ്മുടെ ഹൃദയം ഒന്ന് ചേർത്ത് വെച്ചാൽ നമുക്ക് പറഞ്ഞറിയിക്കാൻ പറ്റാത്ത സങ്കടങ്ങളെല്ലാം കേൾക്കാൻ കാത്തിരിക്കുന്ന ദൈവത്തിന്റെ സന്നിധിയിലേക്ക് ചേർത്ത് വെച്ച് ഈ നോമ്പ് കാലത്ത് നമുക്കും ദിവ്യകാരുണ്യ സന്നിധിയിൽ നമ്മളെ ആയിരിക്കുന്ന അവസ്ഥയിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കാനായിട്ട് ശ്രമിക്കാം. നമ്മുടെ കാപട്യമില്ലാതെ കളങ്കമില്ലാതെ ദൈവമേ എൻ്റെ പ്രശ്നത്തിൽ നീ ഒന്ന് ഇടപെടാൻ പറഞ്ഞ് പ്രാർത്ഥിക്കാൻ, പരിശുദ്ധാത്മാവേ എൻ്റെ പ്രശ്നത്തിൽ ഇടപെടാൻ പറഞ്ഞ് പ്രാർത്ഥിക്കണം. അതായത് ദൈവത്തിൻ്റെ വചനത്തിൻ്റെ ശക്തി മെസ്സേജിലൂടെ കിട്ടിയപ്പോൾ വ്യക്തിപരമായി ഞാൻ പ്രാർത്ഥിക്കുന്നൊരു പ്രാർത്ഥനയാണ്, പരിശുദ്ധാത്മാവേ എൻ്റെ പ്രശ്നത്തിൽ വ്യാപരിക്കണമേ, എൻ്റെ പ്രശ്നത്തിൽ ഇടപെടണമേ. ഈ ജെയിംസ് ചേട്ടൻ്റെ പ്രശ്നത്തിൽ, അതായത് ഒരു ദിവസം 33 പ്രാവശ്യം വെച്ച് പ്രാർത്ഥിക്കാൻ പറയും, ദൈവമേ അങ്ങ് എൻ്റെ പ്രശ്നത്തിൽ ഇടപെടാൻ പറയണം, പരിശുദ്ധാത്മാവേ അങ്ങ് എൻ്റെ പ്രശ്നത്തിൽ ഇടപെടാൻ പറഞ്ഞ് നിരന്തരം ഈ വചനത്തോടു കൂടി തന്നെ വിശ്വാസത്തോട് ഏറ്റെടുത്ത് പ്രാർത്ഥിച്ചപ്പോഴാണ് ഇത്രത്തോളം അനുഗ്രഹം കിട്ടിയത്. ഇന്ന് നമ്മുടെ പ്രശ്നങ്ങളും നമ്മുടെ പ്രയാസങ്ങളും നമ്മുടെ സങ്കടങ്ങളും നമ്മുടെ ഭവനത്തിൻ്റെ എന്താവശ്യമാണെങ്കിലും ഈ പ്രാർത്ഥനയോട് ചേർന്ന് നമുക്കും ദിവ്യകാരുണ്യനാഥൻ്റെ സന്നിധിയിൽ സമർപ്പിച്ച് ഈ നോമ്പ് കാലഘട്ടത്തിൽ അനുഗ്രഹം സ്വന്തമാക്കാൻ അനുഗ്രഹം നിറഞ്ഞ നല്ലൊരു പ്രാർത്ഥനയാക്കി ഇതിനെ എടുത്ത് ഒരു സമ്പത്ത്, ഒരു ആത്മീയ നിധിയായി ഈ വചനത്തെ ഏറ്റെടുത്തുകൊണ്ട് ദൈവത്തിന്റെ വചനം പാഞ്ഞു വന്ന് നമ്മുടെ പ്രശ്നങ്ങൾ ഇടപെടട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. സർവശക്തനായ ദൈവത്തിന്റെ അഭിഷേകം നിങ്ങൾക്ക് നിറയട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ആമേൻ.